Hello guys, once again welcome back to our channel. So നമ്മൾ ബൈക്കൊക്കെ വാങ്ങി വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ മനസ്സിലുള്ള വലിയൊരാഗ്രഹമായിരുന്നു ഒരു മൈക്ക് മേടിക്കണം. I mean vlog ചെയ്യുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാനായിട്ടൊരു മൈക്ക് മേടിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു. സോ ഫൈനലി നമ്മൾ ഒരു മൈക്ക് മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ടാങ് ടടാങ്. സോ ഇത് ഡിജിടെക്കിൻ്റെ ഒരു ടു ഇൻ വൺ മൈക്കാണ്. സോ ഇതിനകത്ത് രണ്ട് മൈക്കും അതിൻ്റെ അഡാപ്റ്ററോ വരുന്നത്. സോ നമുക്കിത് ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ വില വരുന്നത് ഓൾമോസ്റ്റ് ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു മൈക്കാണിത്. ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, അൺബോക്സ് ചെയ്തിട്ടില്ല. സോ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്കിതൊന്ന് പൊളിച്ച് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. സോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ഫേസ് ചെയ്യുന്ന വലിയൊരു ഇഷ്യൂ ആയിരുന്നു. എന്നോട് കുറേ പേര് ചോദിച്ചൊരു കാര്യമുണ്ട്, ഞാൻ ലൈവായിട്ട് എന്താ വോയിസ് ഒന്നും ചെയ്യാത്തത്, അല്ല ഓൺ വോയിസിൽ എന്താ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. അതിൻ്റെ മെയിൻ കാരണം ഒരു മൈക്കില്ല എന്ന് തന്നെയായിരുന്നു. മെയിൻ കാരണം എനിക്ക് മടിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കാരണമായിരുന്നു മൈക്കില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു എക്സ്ക്യൂസ് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മൾ മൈക്ക് മേടിച്ചിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് ഓൺ വോയിസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഇതിങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്, ഒരു മാഗ്നറ്റിക് ക്ലിപ്പ് പോലെ വന്നിട്ട്. യെസ്, ഓ ഇത് കണ്ടിട്ട് നമ്മുടെ എയർപോഡൊക്കെ പോലെയുണ്ട് കേട്ടോ. ചെറിയ ഹാൻഡി ആയിട്ട് നമുക്ക് പോക്കറ്റിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സാധനം. അതിനുള്ളിൽ മൈക്ക്. യെസ്, ഇതാണ് നമ്മുടെ മൈക്ക് വരുന്നത്. രണ്ട് മൈക്ക്, പിന്നെ നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യാനുള്ള അവരുടെ തന്നെ അഡാപ്റ്റർ. സോ നമുക്കിതിനുള്ളിൽ വേറെ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഒരു ആക്സസറി ബോക്സ് വന്നിട്ടുണ്ട്. സോ ആക്സസറി ബോക്സിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കട്ടെ. ഓക്കെ ഓക്കെ ഇതിനുള്ളിലൊരു പൗച്ചുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് യെസ്, സോ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഈ ഒരു മൈക്ക് യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് ഈ ഒരു അഡാപ്റ്റർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വിൻഡിൻ്റെ നോയ്സ് ഇതൊക്കെ ഒന്ന് റെസിസ്റ്റ് ചെയ്യാനും വോയിസ് കുറച്ചുകൂടെ ക്ലിയർ ആക്കാനും വേണ്ടിയിട്ടുള്ള അതിൻ്റെ ബഡ്സ്, പിന്നെ ഒരു ചാർജിങ് കേബിൾ. സോ ഇത്ര സാധനമാണ് ഇതിൽ വരുന്നത്. ഇതിന് വൺ ഇയർ വാറണ്ടിയും വരുന്നുണ്ട്. സോ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് ഒരു മൈക്കൊക്കെ വാങ്ങാൻ നോക്കുന്നവർക്ക് ചെറിയ ചെറിയ വീഡിയോസും കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ നോർമൽ യൂസിന് പറ്റിയ ഒരു സംഭവമാണിത്. സോ ആരിലൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വാങ്ങിക്കൂ, യൂസ് ചെയ്യൂ. ഞാൻ എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ യൂസർ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ സോ ഇതിൻ്റെ ഇവിടെയാണ് ചാർജിങ് പോയിൻ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബാറ്ററി ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും. നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ നമുക്കിവിടെ കാണാൻ പറ്റും എത്ര പേഴ്സൻറ്റേജ് ചാർജ് ഇതിലുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓരോ മൈക്കും ചാർജ് ആവുന്നത്. അതുപോലെ തന്നെ അഡാപ്റ്റർ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്നതായതുകൊണ്ട് അതിന് വേറെ സംഭവമൊന്നുമില്ല. ഇതിനുള്ളിൽ നമ്മുടെ എയർബഡ്സിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു ചാർജിങ്ങിൻ്റെ സ്ലോട്ടുണ്ട്. സോ നമുക്ക് ഈസി ആയിട്ട് കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മൈക്ക്. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വാങ്ങുന്നുണ്ട്. എൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് വീണ്ടും വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസാണ്, ഇതുപോലത്തെ കണ്ടൻസാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ പറയുക. അതിനനുസരിച്ച് നമുക്കിനി പുതിയ വീഡിയോസൊക്കെ ചെയ്യാം. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.